നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു അമേരിക്കൻ ക്ലബ്ബായ Inter Miami യിൽ എത്തിയത്. പുതിയ സീസണിന് ഇപ്പോൾ Messi തുടക്കം കുറിച്ചിട്ടുണ്ട്. മികച്ച ഒരു തുടക്കം തന്നെ Messi ക്ക് ലഭിച്ചിട്ടുണ്ട്. മികച്ച പ്രകടനം അദ്ദേഹം നടത്തിയിരുന്നു. പക്ഷെ പരിക്ക് കാരണം ഇപ്പോൾ പല മത്സരങ്ങളും ലയണൽ Messi ക്ക് നഷ്ടമാവുകയാണ്. Lionel Messi Inter Miami യിൽ ജോയിൻ ചെയ്ത സമയത്ത് തന്റെ മക്കളെയും Inter Miami എന്ന ക്ലബിന്റെ ഭാഗമാക്കിയിരുന്നു. അതായത് മൂത്ത മകനായ Thiago Messi യും രണ്ടാമത്തെ മകനായ Mateo Messi യും Inter Miami യുടെ അക്കാദമി താരങ്ങളാണ്. വ്യത്യസ്ത അണ്ടർ ഏജ് ടീമുകൾക്ക് വേണ്ടിയാണ് ഇവർ ബൂട്ടണിയുന്നത്. രണ്ടുപേരും തകർപ്പൻ പ്രകടനമാണ് Inter Miami യുടെ അക്കാദമി ടീമുകൾക്ക് വേണ്ടി ഇപ്പോൾ പുറത്തെടുക്കുന്നത്. Thiago Messi ആകെ 23 മത്സരങ്ങളാണ് ക്ലബിന് വേണ്ടി കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 25 ഗോളുകൾ അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ട്. ഗോളുകളിൽ പെനാൽറ്റി ഗോളുകളൊന്നുമില്ല. അതുപോലെ തന്നെ അദ്ദേഹം 14 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ മകനായ മാറ്റിയോയും മിന്നുന്ന ഫോമിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. 15 മത്സരങ്ങളിൽ നിന്ന് 20 ഗോളുകൾ മാറ്റിയോ നേടിയിട്ടുണ്ട്. മാത്രമല്ല പെനാൽറ്റി ഗോളുകൾ ഇതിലില്ല. അതിനു പുറമെ 12 അസിസ്റ്റുകളും മാറ്റിയോ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇങ്ങനെ രണ്ടുപേരും തകർപ്പൻ ഫോമിൽ കളിക്കുന്ന ഒരു സമയമാണിത്. രണ്ടുപേരുടെയും അക്കാദമിയിലെ ആ ഒരു വീഡിയോ ദൃശ്യങ്ങളൊക്കെ സാമൂഹിക മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് Twitter ഇൽ വലിയ രൂപത്തിൽ വൈറലാകാറുണ്ട് എന്നുള്ളതാണ്. ലയണൽ Messi ക്ക് ആകെ 3 ആൺമക്കളാണുള്ളത്. മൂന്നാമത്തെ മകനായ സിറോ Messi യും ഇവരുടെ വഴിയിൽ തന്നെ സഞ്ചരിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.